സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അമിതമായ രാസവസ്തുക്കൾ ഉപയോഗിച്ച Cosmetics അത് അല്ലെങ്കിൽ സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വൃക്ക സംബന്ധമായ അസുഖങ്ങൾ വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താ?
അത് ശരിയാണ്. നമുക്ക് ഈ അടുത്തൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഒരു 30-35 വയസ്സുള്ള ഒരു ലേഡിയായിരുന്നു. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് വന്നിരുന്നത് മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രം പതയുന്നു എന്നുള്ളൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റുകൾ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആ മൂത്രം പതയാനുള്ള കാരണം അവരുടെ മൂത്രത്തിൽ പ്രോട്ടീൻ ലീക്കായി പോകുന്നതുകൊണ്ടാണ്. സാധാരണ അതുപോലെ കാണുമ്പോൾ നമ്മൾ നോക്കുക, ആ രോഗിക്ക് പ്രമേഹ രോഗം, ഹൈ ബ്ലഡ് പ്രഷറോ ഇത് വല്ലതും ഉണ്ടോയെന്ന്. പക്ഷേ ഈ പേഷ്യൻറ്റിന് ഷുഗറോ പ്രഷറോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആദ്യത്തെ ഇനീഷ്യൽ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കിഡ്നി ബയോപ്സി ചെയ്ത് നോക്കി, എന്താണ് വൃക്കയ്ക്കകത്ത് നടക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ. അപ്പോഴാണ് മനസ്സിലാവുന്നത് പുള്ളിക്കാരിക്കൊരു ഒരു കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു കിഡ്നി ഡിസീസാണ് മെംബ്രേനസ് നെഫ്രോപ്പതി എന്ന്. സാധാരണ മെംബ്രേനസ് നെഫ്രോപ്പതി ആ ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാരിൽ കണ്ടുവരലില്ല. അപ്പോഴാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ആ സ്ത്രീ വെളിപ്പെടുത്തുന്നത്, ഒരു സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടിയിട്ടും ചർമ്മം വെളുക്കാൻ വേണ്ടിയിട്ടും അവരൊരു Cream തേച്ചിരുന്നു, Cream ഉപയോഗിച്ചിരുന്നു. അതൊരു ലാസ്റ്റ് 3 or 4 months ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഒരു ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ അങ്ങനെ എന്തോ രീതിയിൽ അവർ കണ്ടുപിടിച്ച് വരുത്തിച്ച ഒരു ക്രീമാണ്. അപ്പോൾ അത് തേച്ചതിന് ശേഷമാണ് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നതെന്ന് സൂചിപ്പിച്ചു. അപ്പം നമ്മൾ ഈ കാര്യം ബാക്കിയുള്ള നമ്മുടെ സീനിയേഴ്സും ബാക്കി നെഫ്രോളജിസ്റ്റും ബാക്കി ഹോസ്പിറ്റൽസും ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ പറയുന്ന പലയിടത്തും പല ഇതുപോലത്തെ ആശുപത്രിയിൽ ഇതുപോലത്തെ കേസുകൾ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺഫർമേറ്ററി ടെസ്റ്റ് ആയിട്ടുള്ളൊരു ടെസ്റ്റ് നമ്മൾ കിഡ്നി ബയോപ്സിയിൽ ചെയ്ത് നോക്കി, അത് പോസിറ്റീവ് ആയിരുന്നു. അപ്പോൾ സാധാരണ ഈ പാറ്റേൺ ഉള്ള ഒരു കിഡ്നി രോഗം ഉണ്ടാവുന്നത് ഹെവി മെറ്റൽ ടോക്സിസിറ്റി എന്ന് പറയുന്നത് കണ്ട്. ഹെവി മെറ്റൽസ് എന്ന് വെച്ചാൽ മെർക്കുറി, ലെഡ് അങ്ങനത്തെ ഈ ധാതുക്കൾ. ഈ ഹെവി മെറ്റൽസ് നമ്മുടെ ശരീരത്തിനോ നമ്മുടെ കിഡ്നിക്കോ ഒട്ടും നല്ലതല്ല. അപ്പം ഈ ചില ക്രീമുകളിൽ ഈ ഹെവി മെറ്റൽസിൻ്റെ അളവ് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ ക്രീമുകൾ നമ്മൾ പുരട്ടുമ്പോൾ ആ കെമിക്കൽസ് നമ്മുടെ സ്കിന്നിലൂടെ നമ്മുടെ ബ്ലഡിലെത്തുന്നു. എന്നിട്ട് അത് ബ്ലഡ് വഴി സഞ്ചരിച്ച് നമ്മുടെ കിഡ്നിയിലെത്തുന്നു. കിഡ്നിയിലെത്തിയിട്ട് കിഡ്നിയുടെ പ്രവർത്തനത്തിനെ ആകെ മാറ്റിക്കളയുന്നു.
ഒരുപക്ഷെ അതായിരിക്കും Doctor, അതായത് നമ്മൾ ഈ പുറത്ത് അപ്ലൈ ചെയ്യുന്ന Cream എങ്ങനെയാണ് നമ്മൾ ആന്തരിക അവയവത്തെ ബാധിക്കുന്നത്?
അതെ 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 എത്തുന്നത്. സാധാരണ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അകത്തേക്ക് കയറുന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ക്രീമുകൾ അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്ന് തിന്നാവും, സ്കിന്നിന്റെ തിക്നെസ് കുറയും. അപ്പോൾ ഈ കെമിക്കൽസിനും ഈ ഹെവി മെറ്റൽസിനും ബ്ലഡിലേക്ക് കയറാനുള്ള വഴി കുറച്ചും കൂടി എളുപ്പമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പെർട്ടിക്കുലർ പേഷ്യൻറ്റിന്റെ ബ്ലഡ് യൂറിന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ആ ലേഡിയുടെ ബ്ലഡിലെ കാഡ്മിയത്തിന്റെ അളവ് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പം നമ്മൾ ഇതേ കേസുകൾ വന്ന ബാക്കിയുള്ള ഹോസ്പിറ്റലായി ബന്ധപ്പെട്ടപ്പം അവരുടെ കേസുകളിൽ മെർക്കുറിയുടെ അളവായിരുന്നു ഭയങ്കര കൂടുതൽ. അതിലത്തെ ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആ പെർട്ടിക്കുലർ Cream എടുത്ത്, വെച്ചാൽ ക്രീമുകൾക്ക് പേരില്ല, അതാണ് പലർക്കും പേര്, അറബിക് പേരുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ Cream എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ അയച്ചപ്പം സാധാരണ ഒരു ചർമ്മത്തിൽ തേക്കേണ്ട ഒരു ക്രീമിൽ ഉണ്ടാവുന്നതിനെക്കാട്ടും 10 മടങ്ങ് ലെവൽ ഓഫ് ഹെവി മെറ്റൽസ് ആയിരുന്നു അതിൽ കണ്ടിരുന്നത്. അപ്പം ഒരു കഴിഞ്ഞ ഒരു 10-15 കേസുകൾ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു 9-10 കേസുകൾ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് 2 കേസുകൾ ഇതേപോലത്തെ വന്നിട്ടുണ്ട്.
ഓക്കെ, Doctor, ഇതിന്റെ ചികിത്സാ രീതി എങ്ങനെയായിരിക്കും?
അപ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസിന്റെ മെയിൻ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ എന്താണോ ഒഫൻഡിങ് ഏജന്റ് അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇൻസ്ട്രക്ട് ചെയ്തത് ഈ ക്രീംസിന്റെ ഉപയോഗം നിർത്തുക. പിന്നെ മൂത്രത്തിൽ നിന്ന് പ്രോട്ടീൻ ലീക്ക് ആക്കുന്നത് കുറയ്ക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ചില മരുന്നുകളുണ്ട്, അത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ചില ജീവിത ശൈലി മാറ്റങ്ങൾ നമ്മളവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ പേഷ്യന്റിന് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, മൂത്രത്തിൽ പ്രോട്ടീൻ്റെ അളവൊക്കെ നന്നായി കുറഞ്ഞു വരുന്നുണ്ട്, അവരിപ്പോഴും നമ്മുടെ ഫോളോ അപ്പിലാണ്. രണ്ടാമത്തെ പേഷ്യന്റിന് നമ്മളിപ്പോൾ ട്രീറ്റ്മെന്റ് ഇനീഷ്യേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അതിൽ രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഇത് സ്ത്രീകളിൽ മാത്രമല്ല, ആൺകുട്ടികളിലും ഇത് കാണുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു വെളുക്കാനുള്ള ആ ഒരു ടെൻഡൻസി നമ്മൾ സാധാരണ സ്ത്രീകൾക്കാണെന്ന്. പക്ഷേ എനിക്ക് എൻ്റെ രണ്ടാമത്തെ പേഷ്യൻ്റ് ഒരു മെയിലായിരുന്നു. അവരുടെ കല്യാണം വരുന്നുണ്ട്, അപ്പം അതിനു മുമ്പ് കുറച്ച് വെളുക്കണം എന്ന് വിചാരിച്ചിട്ട് ഈ Cream തേച്ച ആളാണ്. അപ്പം ഇതിന് അവയർനെസ് ആണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പം നമ്മൾ ഇതുപോലത്തെ പ്രോഗ്രാമിലൂടെയൊക്കെ ഈ അവയർനെസ് പബ്ലിക്കിൽ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ക്രീമുകളും കാര്യങ്ങളും ഉപയോഗിക്കുന്നത് നമുക്ക് കുറച്ചെടുക്കാനും പറ്റും, അത് കാരണമുള്ള കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാനും പറ്റും.
ഈ Doctor ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സിംറ്റംസ് കാണുക എന്ന് പറയുന്നത് പൊതുവെ ഈ വൃക്കരോഗങ്ങൾ വളരെ കുറവാണ്. റെയറസ്റ്റ് കേസുകളിലൊക്കെ കുറച്ചുകൂടി പ്രകടമായ ലക്ഷണങ്ങളിലൊക്കെ പോകുന്നത്. അപ്പം എപ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ കാണുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ലക്ഷണങ്ങളെങ്കിലും ഉണ്ടോ ഈ വൃക്ക സംബന്ധമായ അസുഖങ്ങൾക്ക്?
അതെ അതെ, അതിൽ ഒരു ഒരു വളരെ ഒരു പ്രശ്നമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മുടെ അടുത്ത് വൃക്കരോഗികൾ എത്തുമ്പോൾ ഒരു അഡ്വാൻസ് സ്റ്റേജിലാണ് എത്തുക. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വൃക്കരോഗങ്ങളുടെ ലക്ഷണങ്ങൾ പുറത്തേക്ക് വരാൻ കുറച്ച് സമയമെടുക്കും. ഒരു വലിയൊരു ശതമാനം ആൾക്കാർക്കും വൃക്കരോഗങ്ങൾ ഉണ്ട് എന്ന് അറിയുന്നത് യാദൃശ്ചികമായിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ക്രിയാറ്റിൻ കുറച്ച് കൂടി നിൽക്കുക, യാദൃശ്ചികമായിട്ടൊരു യൂറിൻ ടെസ്റ്റ് വേറെ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും ചെയ്തത്, യൂറിനിൽ കുറച്ച് പ്രോട്ടീൻ കാണുക, അല്ലെങ്കിൽ ഒരു ജലദോഷമോ പനിയായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ BP നോക്കുമ്പോൾ വളരെ ഹൈ ബ്ലഡ് പ്രഷർ കാണുക. അങ്ങനെയാണ് പല പേഷ്യൻസും വൃക്കരോഗം ഉണ്ടെന്ന് അറിയുന്നത് തന്നെ. വൃക്കരോഗത്തിന് ഇനീഷ്യൽ സ്റ്റേജുകളിൽ സിംറ്റംസ് വളരെ കുറവായിരിക്കും. പിന്നെ വൃക്കരോഗം കുറച്ച് അഡ്വാൻസ് ചെയ്യാൻ തുടങ്ങുന്നതനുസരിച്ച് ചില സിംറ്റംസ് പ്രകടമാവാം. അതിലത്തെ ഒന്നാണ് കാല് കുറേ നേരം തൂക്കിയിടുമ്പോൾ കാലിൽ നീര് വരിക, അല്ലെങ്കിൽ മുഖത്ത് നീര് വരിക. പിന്നെ മൂത്രം ഒഴിക്കുമ്പോൾ ഉള്ള അബ്നോർമാലിറ്റീസ്, മൂത്രത്തിൽ പത വരിക, മൂത്രത്തിന്റെ അളവ് കുറയുക, അല്ലെങ്കിൽ മൂത്രത്തിൽ ചുവപ്പ് നിറം കാണുക, അല്ലെങ്കിൽ മൂത്രത്തിലൊരു കട്ടൻ ചായയുടെ ഒരു കൊക്കക്കോളയുടെ കളറിൽ മൂത്രം വരിക. ചില പേഷ്യൻസിൽ കുറച്ചും കൂടി കിഡ്നി ഡിസീസ് അഡ്വാൻസ്ഡ് ആകുമ്പോൾ ശരീരത്തിലെ വെള്ളത്തിൻ്റെയും ചീത്ത ആവശ്യമില്ലാത്ത ടോക്സിൻസിൻ്റെ അളവ് കൂടുമ്പോൾ കുറേ ലക്ഷണങ്ങൾ വരും. അത് ചൊറിച്ചിലാവാം, ഇച്ചിങ് ആവാം, അല്ലെങ്കിൽ ശ്വാസമുട്ടാവാം, കിതപ്പാവാം. ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് ബ്ലഡ് പ്രഷർ ഭയങ്കരമായിട്ട് കൂടി വരുന്നതിൻ്റെ ബുദ്ധിമുട്ടാവാം. ചിലവർക്ക് വൃക്കകൾ ശരിയായി പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങൾക്കും പ്രവർത്തിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് തലച്ചോറ്. ബ്ലഡ് യൂറിയയും ക്രിയാറ്റിനും ഒക്കെ ഒരു ലെവലിന്റെ മേലേക്ക് പോയി കഴിഞ്ഞാൽ ആ രോഗിയുടെ തലച്ചോറിന്റെ പ്രവർത്തനം പോലും കുറഞ്ഞു പോകും. പിച്ചും പേയും പറയാൻ തുടങ്ങും, പരസ്പര സംബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയാൻ തുടങ്ങും, സ്ഥലകാല ബോധം ഇല്ലാതെയാവും. അപ്പം അഡ്വാൻസ് സ്റ്റേജസിൽ മാത്രമേ ഈ സിംറ്റംസ് വരുള്ളൂ. അപ്പം ഏർലി സ്റ്റേജസിൽ നമുക്ക് കിഡ്നി ഡിസീസ് പിക്കപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു 50 years 55 years plus ഉള്ള ആൾക്കാർക്ക് എപ്പോഴും ഈ ഹെൽത്ത് ചെക്കപ്സ് വളരെ യൂസ്ഫുൾ ആണ്. ഹെൽത്ത് ചെക്കപ്സിൽ പ്രത്യേകിച്ച് urine routine examination, serum creatinine test, USG abdomen, ഈ ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അൺഡയഗ്നോസ്ഡ് ആയിട്ടുള്ള വൃക്കരോഗങ്ങൾ പിക്ക് ചെയ്യാൻ പറ്റും.
ഏതായാലും Doctor, നമുക്ക് സമയപരിമിതിയുണ്ട്, അതുകൊണ്ട് മാത്രമാണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ കവർ ചെയ്ത് പോയെന്ന് തോന്നുന്നു. ഏതായാലും പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതിന് ഇത്രയും നേരം മീഡിയ വണ്ണുമായിട്ട് സഹകരിച്ചതിന് വളരെയധികം നന്ദി.
Thank you.
വൃക്കരോഗങ്ങളെ കുറിച്ചാണ് ഇന്ന് കോൾ സെന്റർ ചർച്ച ചെയ്തത്. അതിഥിയായി എത്തിയത് Doctor മാർട്ടിൻ പി സെബാസ്റ്റ്യനാണ്. കോൾ സെന്റർ കഴിഞ്ഞു.